കാശ്മീരിലെ കത്വാരയിൽ ഭീകരന്മാരുടെ വിളയാട്ടം തുടരുന്നു. ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർത്തു. പിന്നീട് ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നു. കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന നടത്തിയ തിരച്ചിലിൽ വനത്തിനുള്ളിൽ ആയുധധാരികളായ ഭീകരർ ഒളിച്ചു കഴിയുന്നുണ്ട് എന്ന് കണ്ടെത്തുകയായിരുന്നു. ഇവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ സുരക്ഷാ സേന ശക്തമാക്കിയിരിക്കുകയാണ്. ആയുധധാരികളായ അഞ്ചു പേർ വനത്തിനുള്ളിൽ ഉണ്ടെന്നാണ് സൂചനകൾ പുറത്തുവരുന്നതും. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇവർക്കായി തിരച്ചിൽ നടത്തിവരികയാണ്. ഭീകരർ ഒളിച്ചു താമസിക്കാനായി പ്രദേശവാസികളെ ബന്ദികളാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഭീകരന്മാരുടെ പക്കൽ വൻ ആയുധ ശേഖരമുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് കൂടുതൽ സൈന്യത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡ്രോൺ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചുകൊണ്ട് വനപ്രദേശത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഹീരാനഗർ സെക്ടറിലെ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള സന്യാൽ ഗ്രാമത്തിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയുള്ള സന്യാൽ ഗ്രാമത്തിനുള്ളിൽ തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന് അറിയുന്നതും. വിവരം ലഭിച്ചതിനെ തുടർന്ന് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ ഒരു പോലീസ് സംഘം തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലും പ്രദേശത്ത് ഭീകരർ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ മൂന്ന് ഭീകരരെ പിടികൂടിയതിന് പിന്നാലെ അതിർത്തിയിൽ വൻ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. കത്വ ജില്ലയിലെ ഹീരാനഗറിലെ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള വനമേഖലയിൽ പ്രത്യേക രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന ആരംഭിച്ചത്. ജമ്മു കാശ്മീരിൽ പോലീസിന്റെ പ്രത്യേക ഓപ്പറേഷൻ ഗ്രൂപ്പ്, സൈന്യം, സി ആർ പി എഫ് എന്നിവർ ചേർന്നുകൊണ്ടാണ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. പരിശോധനയ്ക്കിടെ ആയുധങ്ങളും അതുപോലെ തന്നെ ഇവർ ആയുധം കൈവശം വെച്ചുകൊണ്ട് ഭീകര സംഘത്തെ സുരക്ഷാ സേന വളയുകയായിരുന്നു. ഇതേ തുടർന്ന് ഭീകരർ വെടിയുതിർക്കുകയും സൈന്യം തിരിച്ചടിക്കുകയുമായിരുന്നു. അതുപോലെ തന്നെ ദുർഘടമായ വനമേഖല ആയതിനാൽ തന്നെ ഓപ്പറേഷൻ ശ്രമകരമാണ് എന്നാണ് വിവരം ലഭ്യമാകുന്നത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ഭീകരരെ വധിച്ചു എന്നാണ് സുരക്ഷാ സേന പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നതും. ഈ ഏറ്റുമുട്ടൽ ഒരു ജവാന് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ ഭീകര വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നിർണായകമായ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ബസന്തർ ഡിവിഷനിലായിരുന്നു പരിശോധന നടത്തിയത്. ഭീകരരുടെ സാന്നിധ്യം ഉള്ളതായിട്ടുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നിർണായകമായ നീക്കം നടത്തിയതും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാവിലെ ഏഴ് മണിയോടെയാണ് സുരക്ഷാ സേനാ അംഗങ്ങൾ പ്രദേശത്ത് എത്തിയതും. ഇവിടെ തിരച്ചിൽ നടത്തുന്നതിനിടയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ശക്തമായി സുരക്ഷാ സേനയും തിരിച്ചടിച്ചതോടെ പ്രദേശത്ത് ഏറ്റുമുട്ടൽ ആരംഭിച്ചു. മണിക്കൂറുകളോളം തന്നെ ഏറ്റുമുട്ടൽ തുടർന്നുവെന്നും പറയുന്നു. ഇതിനു പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതും. വനമേഖലയിൽ നിന്നും പതിനെട്ട് മൃതദേഹങ്ങളും അതുപോലെ തന്നെ കൻകാർ ജില്ലയിൽ ഉണ്ടായ ഏറ്റുമുട്ടലിൽ നാല് മൃതദേഹങ്ങളുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൻകാർ ജില്ലയിൽ ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് സുരക്ഷാ സേനാ അംഗത്തിന് ജീവൻ നഷ്ടമായതും. അതേസമയം ഡി ആർ ജി സേനാ അംഗമായിരുന്നു വീരമൃത്യു വരിച്ചതും. News desk Karma News.